ഇന്ത്യ, റഷ്യ, ചൈന ഈ രാജ്യങ്ങളിലൊരു പുതിയ അച്ചുതണ്ട് രൂപപ്പെടുകയാണോ? ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിലുള്ള സഖ്യം കൂടുതൽ ശക്തമാവുകയാണോ എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് ചൈനയിലെ ടിയാൻജിങ് നടന്ന ഷാങ്ഹായ് റീജിയണൽ കോഓപ്പറേഷൻ ആ സമ്മിറ്റിൽ വെച്ച് ഇരു നേതാക്കളും, അതായത് ഇന്ത്യ ചൈന നേതാക്കളും അതോടൊപ്പം തന്നെ റഷ്യൻ നേതാവ് പുടിനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആ രൂപഭാവങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവുക. അത് വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ അത് സൂചിപ്പിക്കുക കൂടി ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഈ സമ്മിറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അമേരിക്കൻ നേതാക്കളൊക്കെ പറഞ്ഞത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൗഹൃദത്തിന് ഉലച്ചിലൊന്നും തട്ടിയിട്ടില്ല, ആ സൗഹൃദം പുതിയ രീതിയിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു വ്യാഖ്യാനമാണ് അമേരിക്ക കൊടുക്കാൻ ശ്രമിച്ചത്. എന്തു തന്നെ ആയാലും ഷാങ്ഹായ് റീജിയണൽ കോഓപ്പറേഷൻ മീറ്റിംഗ്, ആ മീറ്റിംഗ് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രധാനമായ വഴിത്തിരിവായിട്ട് മാറുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യക്കെതിരായ കടുത്ത നിലപാടാണ് ഈ അടുത്ത കാലത്തായിട്ട് അമേരിക്ക സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ട് ദശകത്തോളമായിട്ട് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നല്ലൊരു സൗഹൃദമായിരുന്നു. പക്ഷെ അതിന് തൊട്ട് മുമ്പ് അറുപത്തഞ്ചിലും എഴുപത്തൊന്നിലൊക്കെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടക്കുന്ന സമയത്തൊക്കെ പാകിസ്ഥാൻ അമേരിക്കയുടെ കൂടെയായിരുന്നു. ഇന്ത്യക്ക് കൂടുതലും സൗഹൃദമുണ്ടായിരുന്നത് റഷ്യയുമായിട്ടായിരുന്നു. പിന്നീടാണ് റഷ്യയുടെ തകർച്ചയും അങ്ങനെ ഒരു രണ്ട് പോളുകൾ എന്ന സ്ഥിതി അന്താരാഷ്ട്ര മാപ്പിൽ ഇല്ലാതാവുകയും റഷ്യ ഛിന്നഭിന്നമാവുകയും അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഛിന്നഭിന്നമാവുകയും ചെയ്തത്. പക്ഷേ വീണ്ടും ഒരു റഷ്യ ചൈന സൗഹൃദം ശക്തിപ്പെടുന്നു. ഇന്ത്യ ഒരുപക്ഷെ കൂടുതലും അമേരിക്കയായിട്ട് സഹകരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഏറ്റവും ഒടുവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉലച്ചിലുകൾ, ആ ഉലച്ചിലുകൾക്ക് ഒരുപക്ഷെ സാമ്പത്തികമായ ചില നടപടിക്രമങ്ങളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായ ചില നീക്കുപോക്കുകളാണ്, താരിഫ് വർധനവാണ് പ്രധാനമായിട്ടും കാരണമായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ അമേരിക്ക പറഞ്ഞിരുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നു എന്നൊരു കാരണമാണ് അവർ ഉന്നയിച്ചിരുന്നത്. സത്യത്തിൽ ആ കാരണത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് ലോകത്തിൽ എല്ലാവർക്കും അറിയാം. കാരണം ഇതേ റഷ്യയിൽ നിന്ന് അമേരിക്കയും പല ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും വാങ്ങുന്നുണ്ട്. അപ്പൊ ഇതൊരു കാരണമായിട്ട് പറഞ്ഞതാണ്. ഉക്രൈനിലെ യുദ്ധത്തെ സഹായിക്കുന്നു, അല്ലെങ്കിൽ ഉക്രൈൻ യുദ്ധം എന്ന് പറഞ്ഞാൽ അതൊരു മോഡിയുടെ യുദ്ധമാണ് എന്ന് വരെ ആക്ഷേപം അമേരിക്കയുടെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു വാദമുഖം മാത്രമാണ്. യഥാർത്ഥത്തിൽ വളർന്നു വരുന്ന ഇന്ത്യയോടുള്ളൊരു അസഹിഷ്ണുതയാണ് അമേരിക്കയുടെ നിലപാടിന്റെ കാര്യം എന്ന് പറയുന്ന ആളുകളുണ്ട്. മറിച്ച് നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് ഇന്ത്യ വേണ്ടത്ര പിന്തുണ നൽകിയിട്ടില്ല എന്നുള്ളതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്തു തന്നെയായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക വളരെ അനുകൂലമല്ലാത്ത നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയെ കടുത്ത പ്രതിസന്ധിയിലേക്ക്, സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാൻ വരെ സാധ്യതയുള്ള രീതിയിലുള്ള പല നടപടിക്രമങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായി. പ്രത്യേകിച്ച് അൻപത് ശതമാനം താരിഫ് വർധനവ് തന്നെയാണ്. അപ്പൊ ഈ സമയത്ത് ഇന്ത്യ വളരെ സ്ട്രാറ്റജിക് ആയിട്ട്, കാരണം അമേരിക്കയായിട്ടൊരു പ്രത്യാക്രമണത്തിനോ അല്ലെങ്കിൽ ഒരു വാചക കസർത്തിനോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അതുപോലുള്ള നേതാക്കന്മാരോ അതിന് തയ്യാറായിട്ടില്ല. പകരം ചില നടപടിക്രമങ്ങൾ, അതായത് റഷ്യയുമായിട്ടുള്ള സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നു, റഷ്യയോട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് കർശനമായിട്ട് അമേരിക്ക ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മളതിന് വഴങ്ങാൻ തയ്യാറായില്ല. മറ്റൊരു കാര്യം, അമേരിക്കയും ഇന്ത്യയും തമ്മിലുണ്ടായിരുന്ന അല്ലെങ്കിൽ തമ്മിൽ നടന്നിരുന്ന വാണിജ്യ ചർച്ചകൾ, ഒരു ട്രേഡ് അഗ്രിമെന്റിന് വേണ്ടിയുള്ള ചർച്ചകൾ, ആ ചർച്ചകൾ പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം ഇന്ത്യ ഇന്ത്യയിലെ കർഷകരുടെയും പാൽ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് പറഞ്ഞ സമയത്ത് ഈ മേഖലയിലേക്ക് കടന്നു കയറാൻ അമേരിക്കയ്ക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഇതാണ് അമേരിക്കയെ ചൊടിപ്പിച്ച മറ്റൊരു വസ്തുത. എന്തു തന്നെയായാലും ഇതിന്റെ ഒരു തിരിച്ചടി എന്ന നിലയിലാണ് ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ മീറ്റിംഗിൽ ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ ഒരുമിച്ച് പങ്കെടുക്കുന്നത്. ഇന്ത്യ നേരത്തെ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പാകിസ്ഥാനും ഈ സഖ്യത്തിൽ അംഗമാണ്. പക്ഷേ എന്ത് തന്നെയായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വലിയൊരു സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയതാണ്. ഇന്ത്യയുടെ ഒരുപാട് ഭൂമി ചൈന കൈയടക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ഇന്ത്യ ചൈന സംഘർഷം നടന്നിരുന്നു. പക്ഷെ പിന്നീട് ആ സംഘർഷങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സംഘർഷങ്ങളിൽ അയവ് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദ പ്രസ്താവനകൾ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം fair, reasonable and mutual acceptance. അപ്പൊ വളരെ നീതിപൂർവവും അല്ലെങ്കിൽ പരസ്പര ധാരണയിൽ പരസ്പര സ്വീകാര്യതയിൽ ഉള്ളതുമായിരിക്കും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പരസ്പര വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്, മ്യൂച്വൽ ട്രസ്റ്റ്. അദ്ദേഹം അതിന് പറഞ്ഞത് മ്യൂച്വൽ ട്രസ്റ്റ്, പരസ്പര വിശ്വാസം ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ പരസ്പര ബഹുമാനം ഉണ്ടായിരിക്കണം, സെൻസിബിൾ ആയിരിക്കണം എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഇന്ത്യ ചൈന സൗഹൃദം ശക്തിപ്പെടാൻ പോകുന്നത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഷീ ജിൻപിങ്ങും അദ്ദേഹവും തമ്മിൽ നടത്തിയ ചർച്ചകളൊക്കെ തന്നെ വളരെ ഫലപ്രദമായിരുന്നു എന്ന് കാണാം. അത് അതോടൊപ്പം തന്നെ ഈ പിന്നെ ഇന്ത്യ, റഷ്യ, ചൈന ഈ മൂന്ന് നേതാക്കളുടെയും ഭാഷ, അവരുടെ ബോഡി ലാംഗ്വേജ് ആയിരുന്നു ഏറ്റവും പ്രധാനം. കാരണം ഈ സമയത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം ഇതേ സമ്മിറ്റിനകത്ത് പാകിസ്ഥാനുമുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷേബാസ് ഷെരീഫും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ ഇന്ത്യയുടെ നേതാക്കൾ ഒരുമിച്ച് വേദിയിലേക്ക് പോകുന്നു, ഒരുമിച്ച് സൗഹൃദം പങ്കിടുന്നു, ഒരുമിച്ച് ഫോട്ടോ സെഷനിൽ പങ്കെടുക്കുന്നു. ഈ സമയത്തൊക്കെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നോക്കി നിൽക്കുകയായിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ എന്ന് മാധ്യമങ്ങൾ അത് വളരെ വ്യക്തമായിട്ട് അത് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പം ഷെഹബാസ് ഷെരീഫ് ഒരു അന്യനെ പോലെ നോക്കി നിൽക്കുന്നു, മോഡിയും ഷി ജിൻപിങ്ങും അതേപോലെ തന്നെ പുടിനും ഒരുമിച്ച് ചർച്ച നടത്തുന്നു എന്നുള്ള രീതിയിലാണ് ആഗോളതലത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഈ വാർത്തയെ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യാഖ്യാനത്തോടു കൂടിയാണ്, ഒരു അനാലിസിസോടു കൂടിയാണ് അവർ ഈ വാർത്തയെ കാണുന്നത്. അപ്പൊ ഇതിനകത്തും ഒരുപാട് മാനങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം വളരെ നാളായിട്ട് ചൈനയും പാകിസ്ഥാനും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. പക്ഷേ ഇത്തവണത്തെ യുദ്ധത്തിൽ, പാക് യുദ്ധത്തിനകത്ത് ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റവും ഒടുവിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ സമയത്തൊക്കെ അതിപ്രകടമായ രീതിയിൽ ചൈന ഭാഗം നിന്നില്ല. ചൈനയുടെ ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ യോഗത്തിൽ വെച്ച്, ഈ സമ്മിറ്റിൽ വെച്ച് പഹൽഗാമിലെ ഭീകര ആക്രമണത്തെ അപലപിക്കാൻ ആ സമ്മിറ്റ് തയ്യാറായി എന്നുള്ളതാണ്. കാരണം പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ അതിനെതിരായിരുന്നു. പക്ഷേ ചൈന അതിന് സമ്മതിച്ചുകൊണ്ടാണ് ചൈനയിൽ നടക്കുന്ന ഇങ്ങനത്തെ ഒരു സമ്മിറ്റിൽ വെച്ച് ഈ സമ്മിറ്റിന്റെ തീരുമാനം എന്ന നിലയിൽ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കാൻ അവർ തയ്യാറായത്. അപ്പൊ അത് ഇന്ത്യയുടെ സ്റ്റാൻഡിനുള്ള ഒരു അംഗീകാരം കൂടിയായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിപ്പിക്കുന്നതാണ് ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ളൊരു സഖ്യം. കാരണം മോഡി പറഞ്ഞത് ലോകത്ത് രണ്ടേ പോയിന്റ് എട്ട് ബില്യൺ ആളുകൾ, അതായത് ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളാണ് ഇന്ത്യയും ചൈനയും കൂടി ചേർന്നാൽ ഉണ്ടാവുന്നത്. അപ്പൊ അത് ലോക ജനസംഖ്യയുടെ വലിയൊരു ശതമാനം വരുന്ന ഒരു സംഖ്യയാണത്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ഒരു കൂടിച്ചേരലായിട്ടാണ് മോഡി ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ റഷ്യ സഖ്യം. അപ്പൊ ഈ സമ്മിറ്റിന്റെ സൈഡ് ലൈൻസിൽ വെച്ച് മോഡി പുടിൻ ചർച്ചയും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയൊരു സഖ്യമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും പുതിയൊരു സൗഹൃദം രൂപപ്പെട്ടു വരികയാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് അങ്ങനെ ഇന്ത്യയെ തങ്ങളുടെ വരച്ച വരയിൽ നിർത്താൻ കഴിയാത്ത വിധത്തിൽ അമേരിക്കയ്ക്ക് വളരെ ശക്തമായൊരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇന്ത്യ ചൈന റഷ്യ സൗഹൃദം ഈ ടിയാൻജിനിലെ യോഗത്തിൽ വെച്ച് ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ നമുക്ക് പ്രകടമാവുന്നത് എന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ മോഡി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, തീവ്രവാദത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ല. അത് അമേരിക്കക്കും പാകിസ്ഥാനും ഒക്കെ ഉള്ളൊരു വെല്ലുവിളിയാണ്. കാരണം ഇന്ത്യ ഭീകരവാദത്തിന്റെ ഏറ്റവും ഇരയായ ഒരു രാജ്യമാണ്. പക്ഷേ അതിന് പ്രോത്സാഹനം നൽകുന്നത് പാകിസ്ഥാനാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചൈനയുമായിട്ടുള്ള സഖ്യ സമയത്തും നമ്മൾ പറഞ്ഞു തീവ്രവാദം, ആ തീവ്രവാദത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. തീവ്രവാദത്തിന്റെ കാര്യത്തിൽ ഒരു ഇരട്ടത്താപ്പിന് തങ്ങളില്ല എന്ന് വ്യക്തമായിട്ട് മോദി അവരെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പം അന്താരാഷ്ട്ര രംഗത്ത് ഇപ്പം അതിനെ നമുക്കൊരു ഒരു ഒരു ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഒരു കയോട്ടിക് സിറ്റുവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും വ്യക്തമല്ലാത്ത രീതിയിലുള്ള, എങ്ങോട്ടും ചായാവുന്ന രീതിയിലുള്ള ഒരു ലോക പരിതസ്ഥിതിയാണ്, ആഗോള പരിതസ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയുള്ള ഒരു പരിതസ്ഥിതിയുള്ള സമയത്ത് തന്നെ ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലൊരു സൗഹൃദം അത് വലിയൊരു ആഗോളതലത്തിൽ വലിയൊരു മാറ്റത്തിന് നിദാനമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അമേരിക്കയുടെ മേധാവിത്വപരമായ നീക്കങ്ങൾക്കുള്ള ഒരു ശക്തമായ തിരിച്ചടി കൂടിയാണ് ഈ ഷാങ്ഹായ് കോപ്പറേഷൻ മീറ്റിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും.